sabarimala യിൽ വൻ ഭക്തജന പ്രവാഹം. ദർശനത്തിനായി ഇന്നും മണിക്കൂറുകൾ നീണ്ട ക്യൂ ആണ്. തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തും. ഘോഷയാത്ര കടന്നു പോകുന്നതിന്റെ ഭാഗമായി നിലയ്ക്കലിലും പമ്പയിലും നിയന്ത്രണമുണ്ട്. നാളെയാണ് മണ്ഡലപൂജ. അതേസമയം sabarimala യിലെ മുപ്പത്തിയൊൻപത് ദിവസത്തെ വരുമാനം ഇരുന്നൂറ്റിനാല് കോടി രൂപയെന്ന് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഏതാണ്ട് പതിനെട്ട് കോടി രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ രാഹുൽ സുരേഷ് സന്നിധാനത്ത് നിന്ന് പങ്കുവയ്ക്കും. രാഹുൽ, ഇപ്പോഴും തിരക്കാണോ? ഈ തങ്കയങ്കി ഘോഷയാത്ര കടന്നു പോകുന്ന സാഹചര്യത്തിൽ നിലയ്ക്കലിലും പമ്പയിലും വലിയ നിയന്ത്രണങ്ങളുണ്ട്. ദീപാരാധന സമയമാകുമ്പോഴേക്കും തീർത്ഥാടകരെ കടത്തിവിടുമോ എന്ന് ഇപ്പോഴും അറിയില്ല. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
വിജയകുമാർ, മണ്ഡലപൂജയുടെ ഭാഗമായുള്ള ഭക്തജന പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ദിവസേന ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ദർശനം നടത്തിയത്. അതിന് സമാനമായ തിരക്കാണ് ഇന്ന് ഉച്ചവരെ നമുക്കിവിടെ നിന്നും ദൃശ്യമാവുന്നത്. നിലവിൽ ശബരിപീഠം വരെയാണ് തീർത്ഥാടകരുടെ വലിയ നീണ്ട നിരയുള്ളത്. രാവിലെ അപ്പാച്ചിമേട് വരെ ഉണ്ടായിരുന്നു, പക്ഷേ അത് അല്പം കുറഞ്ഞ് ശബരിപീഠം വരെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡ് ഉള്ളത്. അതിന് കാരണം നിലയ്ക്കലിൽ നിന്നും പതിനൊന്ന് മണിക്ക് ശേഷം തീർത്ഥാടകരെയും ഒപ്പം തന്നെ വാഹനങ്ങളും പമ്പയിലേക്ക് കടത്തിവിടുന്നില്ല. പമ്പയിൽ നിന്നും ഒരു മണിക്ക് ശേഷം ആളുകളെ മല കയറാൻ അനുവദിക്കുകയുമില്ല. അത് ഈ തങ്കയങ്കി ഘോഷയാത്ര കടന്നു പോകുന്നതിനാൽ അത് സുഗമമായി കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദീപാരാധനയ്ക്ക് മുമ്പ് നിലവിൽ മല കയറുന്ന ആളുകൾക്ക് മുഴുവൻ ദർശനം ഉറപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ നടക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിനാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കുക. നാളെ രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം വരുമാനം സംബന്ധിച്ചാണ്. നിലവിൽ വരുമാനം കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് കാര്യമായൊരു കുറവ് വന്നിട്ടുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ P S P S Prashanth പറഞ്ഞത്.
yes
അതായത് മുപ്പത്തി ഒൻപത് ദിവസത്തെ വരുമാനത്തിന്റെ കണക്ക് പുറത്തു വരുമ്പോൾ പതിനെട്ട് കോടിയിലധികം രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്.
യെസ് സന്നിധാനത്തെ ഭക്തജന തിരക്കിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
പക്ഷേ ഇനി കൂടുതൽ
തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുകയാണ്. ഇന്ന് ആറരയ്ക്കാണ് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന. മണ്ഡലപൂജ നാളെയാണ്. വലിയ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്, സന്നിധാനത്ത് മാത്രമല്ല ഇടത്താവളങ്ങളിലും. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു. ഇനി കാണാം ഗുഡ് ആഫ്റ്റർനൂൺ വിത്ത് ഹാഷ്മി. നമസ്കാരം.